കൊല്ലം ആലപ്പുഴ കടൽ തീരങ്ങളിൽ അടിഞ്ഞ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാൻ ആരംഭിച്ചു. കടൽ മാർഗം ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളാണ് ആദ്യം നീക്കം ചെയ്യുന്നത്. മുപ്പത്തിനാല് കണ്ടെയ്നറുകളാണ് ഇതുവരെ കരക്കടിഞ്ഞത്. തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
മുങ്ങിയ കപ്പലിൽ നിന്നും കൂടുതൽ കണ്ടെയ്നറുകൾ കൊല്ലത്തെ തീരങ്ങളിലേക്കാണ് അടിഞ്ഞത്. ആദ്യം ചെറിയഴിക്കലും പിന്നാലെ പരിമണം, നീണ്ടകര, ശക്തികുളങ്ങര, മദാമത്തോപ്പ്, തിരുമുല്ലവാരം എന്നീ തീരങ്ങളിലേക്ക് അടിഞ്ഞു. ആലപ്പുഴയിലും കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞു. Customs, police, fire force, coast guard ഉൾപ്പെടെ പരിശോധന നടത്തി. കരക്കടിഞ്ഞ കണ്ടെയ്നറുകൾ ആശങ്കപ്പെടുത്തുന്നതല്ലെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. നമുക്കിതുവരെ കിട്ടിയിട്ടുള്ളതെല്ലാം എംപ്റ്റി കണ്ടെയ്നേഴ്സ് ആയിരുന്നു. വളരെ കുറച്ച് ക്ലോത്തും അങ്ങനെ ന്യൂസ് പേപ്പർ റീലൊക്കെ പോലെ വളരെ ലെസ് പൊല്യൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ.
എൻ ഡി ആർ എഫ് സംഘവും സ്ഥലത്തെത്തി. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ടെയ്നറുകൾ സീസ് ചെയ്തു. ശേഷം കപ്പൽ കമ്പനി നിയോഗിച്ച ടീമംഗങ്ങൾ കണ്ടെയ്നറുകൾ കടൽ മാർഗം നീക്കം ചെയ്യുവാനുള്ള നടപടികൾ ആരംഭിച്ചു. കൊല്ലം തുറമുഖത്തേക്ക് എത്തിക്കാനാണ് നിലവിലെ തീരുമാനം. കണ്ടെയ്നർ അടിഞ്ഞ തീരങ്ങളിൽ നിന്ന് പരിശോധനയ്ക്കായി വെള്ളം ശേഖരിച്ചിട്ടുണ്ട്. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ജനം, കൊല്ലം.